ആലപ്പുഴ കളർകോട് വാഹനാപകടം കേരള മനസാക്ഷിയെ ഒന്നടങ്കം ഞെട്ടിപ്പിച്ച ഒന്നായിരുന്നു. മരിച്ച അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികളും സഹപാഠികളുടെയും അധ്യാപകരുടെയും യാത്രാമൊഴി അറിയിച്ചിരിക്കുകയാണ്. ചേതനയേറ്റ നിലയിൽ അവർ അഞ്ചുപേരും വീണ്ടും Alappuzha T D medical college ക്യാമ്പസിലെത്തിയപ്പോൾ അവരെ അവസാനമായി കാണാൻ കാത്തിരുന്ന സഹപാഠികളും വിങ്ങിപ്പൊട്ടി. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയാണ് പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി അഞ്ച് വിദ്യാർത്ഥികളുടെയും മൃതദേഹങ്ങൾ മെഡിക്കൽ കോളേജ് ക്യാമ്പസിലേക്ക് കൊണ്ടുവന്നത്. മെഡിക്കൽ കോളേജിലെ സെൻട്രൽ ലൈബ്രറി ഹാളിലാണ് പൊതുദർശനം. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മൃതദേഹങ്ങൾ അവസാനമായി കാണാനാണ് ഇവിടെ സൗകര്യമൊരുക്കിയിരിക്കുന്നത്. കോളേജിലെ പൊതുദർശനം പൂർത്തിയാക്കിയ ശേഷം അഞ്ചുപേരുടെയും മൃതദേഹങ്ങൾ സ്വദേശങ്ങളിലേക്ക് കൊണ്ടുപോകും. ലക്ഷദ്വീപ് സ്വദേശിയായ വിദ്യാർത്ഥിയുടെ കബറടക്കം എറണാകുളത്തായിരിക്കും. പാലക്കാട് ഭാരത് മാതാ സ്കൂൾ അധ്യാപകനായ ശേഖരിപുരം സ്വദേശി വത്സനും അഭിഭാഷകയായ ബിന്ദുവും വിങ്ങിപ്പൊട്ടുകയാണ്. ആലപ്പുഴയിലെ കാർ അപകടത്തിൽ അവർക്ക് നഷ്ടമായത് ഏകമകൻ ശ്രീദീപിനെയാണ്. സുഹൃത്തുക്കളോടൊപ്പം സിനിമയ്ക്ക് പോയി വരാമെന്നും അറിയിച്ചാണ് ശ്രീദീപ് അവസാനമായി വീട്ടിലേക്ക് ഫോൺ വിളിച്ചത്. എന്നാൽ ഇനി ഒരിക്കലും കേൾക്കാനാകാതെ അവസാനത്തെ ഫോൺ വിളിയാകുമെന്ന് കരുതിയില്ല അവർ. ഏകമകൻ ശ്രീദീപ് ഇനി തിരിച്ചു വരില്ലെന്ന യാഥാർത്ഥ്യം അവർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. സംസ്ഥാന ഹാർഡിൽസ് താരം കൂടിയായ ശ്രീദീപ് തന്റെ രണ്ടാമത്തെ ശ്രമത്തിലാണ് എൻട്രൻസിലൂടെ ആലപ്പുഴ vandanam medical college ഇൽ എം ബി ബി എസിന് പ്രവേശനം നേടിയത്. മകൻ ഡോക്ടർ കുപ്പായം അണിഞ്ഞ് വീട്ടിലേക്ക് വരുമെന്ന സ്വപ്നം കണ്ട കുടുംബം ഇനി കാത്തിരിക്കുന്നത് മകന്റെ ചേതനയേറ്റ ശരീരത്തെയാണ്. പഠിക്കാൻ മിടുമിടുക്കനായിരുന്നു ശ്രീദീപ്. നാടിന്റെ അഭിമാനമായ കായിക താരം. ഇപ്പോൾ ഈ നാട് ഒന്നാകെ വിങ്ങുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ശേഖരിപുരത്തെ ശ്രീവിഹാർ എന്ന വീട്ടിലേക്ക് എത്തിക്കും. വീട്ടിൽ നിന്ന് കോളേജിലേക്ക് പോയി അൻപത്തിയഞ്ച് ദിവസം പിന്നിട്ടപ്പോഴാണ് അപകട വാർത്ത ഉറ്റവരെ തേടിയെത്തിയത്. രാത്രി തന്നെ അപകട വിവരം നാട്ടിലുള്ളവർ അറിഞ്ഞിരുന്നു. അച്ഛനുമായി വലിയ ആത്മബന്ധമാണ് ശ്രീദീപിനുണ്ടായിരുന്നതെന്ന് അപകട വിവരമറിഞ്ഞ് വീട്ടിലേക്ക് എത്തിയവർ പറയുന്നു. ശ്രീദീപിന്റെ മരണമറിഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ് ബന്ധുക്കളും നാട്ടുകാരും. ആളുകളുമായി നല്ല ബന്ധം കാത്തുസൂക്ഷിച്ച ശ്രീദീപിനെ വിങ്ങലോടെയാണ് നാട്ടുകാർ ഓർക്കുന്നത്. മന്ത്രിമാരായ വീണ ജോർജ്, സജി ചെറിയാൻ, പി പ്രസാദ് തുടങ്ങിയവർ ആലപ്പുഴ vandanam medical college ഇലെത്തിയിരുന്നു. മൃതദേഹങ്ങൾ അവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോകാനായി ആംബുലൻസുകൾ സജ്ജമാണെന്നും പോലീസ് അകമ്പടിയോടെയായിരിക്കും ആംബുലൻസുകൾ പോവുകയെന്നും അതിനുള്ള ക്രമീകരണങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു. ആലപ്പുഴ ടി ഡി മെഡിക്കൽ കോളേജിലെ ആദ്യവർഷ വിദ്യാർത്ഥികളായ അഞ്ചുപേരാണ് കഴിഞ്ഞ ദിവസം ദേശീയപാതയിൽ കളർകോട് ചങ്ങനാശ്ശേരി മുക്കിന് സമീപമുണ്ടായ വാഹനാപകടത്തിൽ മരിച്ചത്. വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാർ നിയന്ത്രണം വിട്ട K S R T C ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കോട്ടയം പൂഞ്ഞാർ ചേന്നാട് കരിങ്ങോഴയ്ക്കൽ ഷാജിയുടെ മകൻ ആയുഷ് ഷാജി പത്തൊൻപത് വയസ്സ്, പാലക്കാട് കാവു സ്ട്രീറ്റ് ശേഖരപുരം ശ്രീവിഹാറിൽ കെ ടി ശ്രീവത്സന്റെ മകൻ ശ്രീദീപ് വത്സൻ പത്തൊൻപത് വയസ്സ്, മലപ്പുറം കോട്ടയ്ക്കൽ ചീനപുത്തൂർ ശ്രീവൈഷ്ണവത്തിൽ എ എൻ ബിനുരാജിന്റെ മകൻ ബി ദേവാനന്ദൻ, കണ്ണൂർ വേങ്ങര മാടായിമുട്ടം പണ്ട്യാല വീട്ടിൽ മുഹമ്മദ് അബ്ദുൾ ജബ്ബാർ, ലക്ഷദ്വീപ് ആന്ത്രോദ്വീപ് പാക്രിശ്യപുര വീട്ടിൽ പി മുഹമ്മദ് നസീറിന്റെ മകൻ മുഹമ്മദ് ഇബ്രാഹിം എന്നിവരാണ് മരിച്ചത്. അപകടത്തിൽ പരിക്കേറ്റ ആറ് വിദ്യാർത്ഥികൾ ചികിത്സയിലാണ്. മഴ കാരണം വാഹനം സ്കിഡായതാണെന്ന് K S R T C driver Rajeev പറയുന്നു. കാർ ബ്രേക്ക് ചവിട്ടിയപ്പോൾ സ്കിഡ് ചെയ്ത ബസ്സിന് അടിയിലേക്ക് വരികയായിരുന്നു. ഈ സമയത്ത് മറ്റു വാഹനങ്ങളൊന്നും സമീപത്ത് ഉണ്ടായിരുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.